ഹായ്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് അഭിപ്രായം പറയാൻ കുറച്ച് ലേറ്റായി പോയി. എന്നാലും കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയണം എന്ന് തോന്നി. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ഒളിച്ചോട്ടം നടന്നിട്ടുണ്ട്. അതല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആദ്യത്തെ ഒളിച്ചോട്ടമെങ്കിലും ഒരുപാട് പേര് ശ്രദ്ധിച്ച ഒരു ഒളിച്ചോട്ടം കൂടിയാണ് അത്. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കും പറയണമെന്നുണ്ട്. അതായത് ആ കുട്ടിയുടെ പ്രായം, പെൺകുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് 21 വയസ്സാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരു കുട്ടി ഒരു വ്യക്തിയായി മാറുന്ന പ്രായം 18 വയസ്സാണ്. അപ്പോൾ ആ കുട്ടി അതിലിങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് 21 വയസ്സായി, ഞാൻ എല്ലാവിധ സ്വാതന്ത്ര്യവുമുള്ള ഒരു ആളാണ് എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം 21 വയസ്സ് എന്ന് പറയുന്നത് ജീവിതത്തിലെ ഭയങ്കരപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കാൻ പ്രാപ്തിയുള്ള ഒരു പ്രായമൊന്നുമല്ല. ഒരു ജീവിതത്തിന്റെ എന്താണ് വർണ്ണാഭമായ ഭംഗിയുള്ള ഒരു കാലത്തിലോട്ട് കാലെടുത്ത് വെക്കുന്ന ഈ ഒരു സമയം തന്നെ ഇത്രയും വലിയ ഒരു അബദ്ധം ആ കുട്ടി ചെയ്തു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നുണ്ട്. പിന്നെ ആ കുട്ടി പറയുന്ന ആ ഒരു സ്വാതന്ത്ര്യം ആ കുട്ടി യൂസ് ചെയ്തത് ഒരു വലിയ അബദ്ധത്തിലാണ് എന്നുള്ളതാണ്. എന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരാളുടെ ഇഷ്ടത്തെയോ മറ്റൊരാളുടെ സ്വത്തിനെയോ ഒന്നും തട്ടിയെടുക്കുന്നതാവരുത്. അപ്പൊ ആ കുട്ടി തട്ടിയെടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത് ആ കുട്ടിയുടെ സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവിതമാണ് എന്ന് ആ കുട്ടി മനസ്സിലാക്കുന്നില്ല. അതായത് എന്താണ്, ബന്ധങ്ങൾക്ക് നൽകേണ്ട ഒരു വിലയെക്കുറിച്ചോ ബന്ധങ്ങളെ എങ്ങനെയാണ് നിലനിർത്തേണ്ടതെന്നൊന്നും ആ കുട്ടി മനസ്സിലാക്കുന്നില്ല. 21 വയസ്സായിട്ട് എത്ര ബാലിശമായിട്ടാണ് ആ കുട്ടി സംസാരിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ കുറെ പാഠപുസ്തകങ്ങൾ അരച്ച് കലക്കി കുടിച്ച് കുറെ എക്സാം എഴുതി അതുകൊണ്ട് നമ്മളെല്ലാമായി എന്ന് വിചാരിക്കലല്ല. നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ പഠിച്ചെടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ആ കുട്ടി എന്ന് പറയുന്നത് അതിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠം ആ കുട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എല്ലാം പഠിച്ച് തിരിച്ചു വരട്ടെ എന്ന് പറയാനല്ലാതെ എന്താണ് ബെസ്റ്റ് വിഷസ് എന്ന് പറയാനല്ലാതെ വേറെ ഒന്നും പറയാൻ വേണ്ടിയിട്ട് ഇല്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു ഞാൻ, ഏട്ടായിനെയും കൊണ്ട് ഇങ്ങനെ എന്താണ് പോവാൻ വേണ്ടിയിട്ട് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ അവിടെയും ആ കുട്ടി ഒരു വലിയ ഫൂളായിക്കൊണ്ടിരിക്കുകയാണ്, ഈ കുട്ടിയുടെ സാലറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന്. അതായത് ആ കുട്ടിയെയും കൊണ്ടുപോയി അതിനെ പോറ്റാനുള്ള ഒരു ഇതുപോലും അയാൾക്കില്ല എന്നുള്ളത് ആ കുട്ടി മനസ്സിലാക്കുന്നില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ വീഡിയോയിൽ അയാൾ അപ്പുറം ഇരുന്നു കൊണ്ട് പറയുകയാണ്, ഞാൻ തിരിച്ചു വരും, ഞാൻ തിരിച്ചു വരുമെന്ന്. അപ്പൊ അതായത് ഈ മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ ഭാര്യയെ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്. അപ്പൊ എന്നിട്ടും ആ പെൺകുട്ടിക്ക് അത് മനസ്സിലാകുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാനാണ്? അനുഭവിക്കുക എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ബെസ്റ്റ് വിഷസ് അല്ലാതെ വേറെന്ത് പറയാൻ പറ്റും? അപ്പൊ അങ്ങനെയാണ് ആ കുട്ടിയുടെ ഒരു കാര്യം. ഇനി ഈ മഹാനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ മഹാൻ ശരിക്കും എന്താണ് ആ ഒരു ബന്ധത്തിന് നൽകിയിരിക്കുന്ന വില എന്താണ് എന്ന് പോലും മനസ്സിലാകുന്നില്ല. അതായത് ഒരച്ഛന്റെ സ്ഥാനത്ത് നിൽക്കേണ്ട ഒരു ആളാണ് സഹോദരിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ അച്ഛന്റെ സ്ഥാനം, ഏട്ടന്റെ സ്ഥാനം. പക്ഷെ ആ ഒരു സ്ഥാനത്തിനെ പോലും മിസ്യൂസ് ചെയ്യുന്ന ഒരാളാണ് അയാളെന്ന് തോന്നിപ്പോകുന്നു. സ്ഥിരം എന്താണ് വേലി തന്നെ വിളവ് തിന്നുക എന്നൊക്കെ പറയുന്നത് പോലെ സംരക്ഷിക്കേണ്ടവൻ തന്നെ ശിക്ഷിക്കുന്ന ഒരു സംവിധാനമാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ആ കുട്ടിയുടെ ആ ഒരു ഏജ് എന്ന് പറയുന്നത് ഇഷ്ടം, മറ്റൊരു ഇതര ലിംഗത്തിൽപ്പെട്ട ഒരാളിനോട് ഇഷ്ടം തോന്നുന്ന ഒരു ഏജാണ് ആ ഒരു ഏജ് എന്ന് പറയുന്നത്. അതിനെ ദുരുപയോഗം ചെയ്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും അയാൾ തിരിച്ചു വരും, ഈ കുട്ടിയെ ഉപേക്ഷിക്കാതിരിക്കട്ടെ. ഇനി എന്തായാലും ഇയാൾ ഇയാളുടെ ഭാര്യയായിട്ട് ഒന്നിച്ച് ജീവിക്കും, ഇയാൾ തിരിച്ചു വരും എന്നുള്ളത് ഇയാളുടെ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഒരു രണ്ട് പെൺകുട്ടികളുടെ ജീവിതം താറുമാറാക്കി കളഞ്ഞ അവനെ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും കുറെ പേര് അത് റിയാക്ട് ചെയ്ത് അവന് വയറ് നിറയെ കിട്ടി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാലും നമ്മുടെ സമൂഹത്തിനോട് നമുക്ക് ചില കാര്യങ്ങൾ പറയാനായിട്ടുണ്ടാവില്ലേ? അതുപോലെ നമ്മുടെ വളർന്നു വരുന്ന മക്കളോട് നമുക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടാവില്ലേ? അപ്പൊ അതുപോലൊരു കാര്യമാണ് ഞാനും ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെല്ലാം ഈ ഒരു ടീനേജിൽ ഉള്ള കുട്ടികളൊക്കെ ചിന്തിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്, വിവാഹം കഴിക്കുക അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്രയോറിറ്റി നൽകുന്നത് എന്നാണ്. ഒരിക്കലും അല്ല. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുക, നമ്മ എന്താണ് ഒരു നല്ല വിദ്യാഭ്യാസം നേടി ഒരു നല്ല വരുമാനം ഉണ്ടാക്കുന്ന ഒരു ജോലിയിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഫസ്റ്റ് നമ്മൾ പ്രയോറിറ്റി നൽകേണ്ട ഒരു കാര്യം. വിവാഹവും ഇഷ്ടവും സ്നേഹവും ഒക്കെ നമുക്ക് വേണം, അതൊക്കെ നമ്മുടെ ലൈഫിലെ ഒരു പാർട്ട് തന്നെയാണെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള ഒരു കാര്യം ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ ബന്ധങ്ങൾക്ക് പോലും വിലയില്ലാത്ത ഒരു രീതിയിൽ ഇത് പണ്ടേ ഉണ്ട്, ഇന്ന് ആദ്യമായിട്ട് നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ല, പണ്ടേ ഉണ്ടെങ്കിലും ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് അവരുടെ നിലപാടുകളും അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ പങ്കുവെക്കുന്നതിന്റെ കൂടെ ഞാനും എൻ്റെ അഭിപ്രായം പങ്കുവെക്കുന്നതാണ്. ബന്ധങ്ങൾക്ക് വില നൽകുക എന്നുള്ളതാണ്. പിന്നെ എന്താണ് വിവാഹ ഇതര ബന്ധങ്ങൾ, അത് ഒരു വലിയ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. പക്ഷെ ആരൊക്കെ ഇനി ചർച്ച ചെയ്തിട്ടും ചർച്ച ചെയ്താലും നേരെയാവാത്ത ഒരു കാര്യവും കൂടിയാണ് ഈ വിവാഹ ഇതര ബന്ധങ്ങളെന്ന് പറയുന്നത്. ഇത് മുമ്പ് എന്നെ പഠിപ്പിച്ചിരുന്ന ഒരു ടീച്ചർ ഒരു ഫണ്ണ് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ട്രാൻസ്പോർട്ട് ബസ് പോലെയാണ് വിവാഹ ജീവിതം എന്ന് പറയുന്നത്. പുറത്തു നിന്ന് കാണുന്ന ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അകത്ത് കയറിയാൽ മതി എന്നുള്ളതാണ്. അകത്ത് കയറി അതിൻ്റെ അകത്തുള്ള ഇടിയും കുത്തും വീർപ്പുമുട്ടലും ശ്വാസം മുട്ടും ഒക്കെ കാണുമ്പോൾ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ളതാണ് എന്ന്. ശരിക്കും അങ്ങനെയാണ്. നമ്മൾ പുറത്തു നിന്ന് നോക്കുമ്പോൾ എനിക്ക് കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അകത്തുള്ള വീർപ്പുമുട്ടൽ സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റാതെ എങ്ങനെയെങ്കിലും എനിക്ക് വേർപെട്ട് ഡിവോഴ്സ്ഡ് ആവണം എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈല് തന്നെ മാറിപ്പോകുന്നു എന്നുള്ളതാണ്. ഇനി വിവാഹ ഇതര ബന്ധത്തിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ചേറെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. അതിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മീഡിയ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഡിവോഴ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധം തകരാൻ വേണ്ടിയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ വലിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പണ്ടാണ് ഈ പ്രണയബന്ധങ്ങൾ ലെറ്ററിലൊക്കെ എഴുതി കൊടുത്ത് പ്രണയബന്ധം വീട്ടിൽ പിടിക്കുന്നു, അച്ഛനും അമ്മയും അടുത്തിട്ട് തല്ലുന്നു, ഒരു മൂലയെ കൊണ്ടുവന്നിടുന്നു. ഇപ്പൊ പിന്നെ അങ്ങനെയല്ല. ഇപ്പൊ വിവാഹം കഴിഞ്ഞവര് തമ്മിൽ പ്രണയിക്കുന്നു, ഇത് വീട്ടില് ഭാര്യയും ഭർത്താവും കണ്ടുപിടിക്കുന്നു, ബന്ധം ഠാം ഢീം ഠൂം തീരുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റൈലെന്ന് പറയുന്നത്. ശരിക്കും ഇത് ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് അത് എനിക്ക് പ്രഷ്യസ് ആയതായിരിക്കണം, ഞാൻ ചിന്തിക്കേണ്ടതായിരിക്കണം. എൻ്റെ പിന്നാലെ പലരും പല വാഗ്ദാനങ്ങളുമായിട്ട് വരും, പലരും അവരുടെ ജീവിതത്തിനെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കഥകൾ പറയും. അത് വിശ്വസിക്കണോ വേണ്ടേ? മറ്റൊരാളുടെ ഭാര്യയാണ്. നമ്മളിപ്പം വേറൊരാളുമായിട്ട് ഒരു വിവാഹം കഴിച്ച ഒരാളുമായിട്ട് ഒരു റിലേഷൻ തുടരുമ്പോൾ അവിടെ അറിഞ്ഞോ അറിയാതെയോ വേദനിക്കുന്ന മറ്റൊരാളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് ശരിയാക്കാവുന്ന ഒരു ബന്ധം മാത്രമാണ് വിവാഹ ഇതര ബന്ധം എന്നുള്ളതാണ്. പിന്നെന്താണ്, നമ്മൾ ഒരുപാട് എല്ലാവരും എല്ലാ സ്ത്രീ പുരുഷന്മാരും ഭയങ്കര സ്വപ്നങ്ങളും പ്രതീക്ഷകളോടും കൂടിയാണ് വിവാഹ ജീവിതത്തിലോട്ട് കടന്നു കയറുന്നത്. പക്ഷെ എന്തുകൊണ്ടോ വിവാഹ ജീവിതത്തിനുള്ളിലേക്ക് കയറി കഴിയുമ്പോൾ അവർ പോലും അറിയാതെ അവർ പല ബാധ്യതകളിലോട്ടും, ഭർത്താവാണെങ്കിൽ കുടുംബം നോക്കണം എന്നുള്ള ഒരു ബാധ്യതയും കഷ്ടപ്പാടിലോട്ട് ഭർത്താവ് പോകുന്നു. പിന്നെന്താണ്, കുടുംബ കുട്ടികളുടെയും മുതിർന്ന ഇപ്പൊ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ ഭർത്താവിന്റെ അമ്മയും അച്ഛനെയും നോക്കണം. ഭാര്യയുടെ വീട്ടിൽ നിൽക്കുന്ന ഭാര്യയാണെങ്കിലും സ്വന്തം അമ്മയും അച്ഛനെയും നോക്കണം. അപ്പൊ പിന്നെ അവരുടെ അഭിപ്രായങ്ങൾ എല്ലാം കൂടി ചേർന്നൊരു അവിയൽ പരുവമായി എന്താണ് ശ്വാസം മുട്ടുന്ന പോലുള്ള വിവാഹ ബന്ധങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമുക്ക് ഒരു ശ്വാസം മുട്ട് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ, എൻ്റെ വിവാഹ ജീവിതത്തിൽ നിന്നും എനിക്കൊരു ശ്വാസം മുട്ടുണ്ടാകുമ്പോൾ അതിന് റിലീഫ് നൽകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുക, മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഒട്ടിപ്പിടിക്കുക എന്നുള്ളതല്ല അതിന്റെ പരിഹാരം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതായത് ജീവിതം കൊണ്ട് നമ്മൾ പഠിച്ചെടുക്കേണ്ട കാര്യങ്ങൾ കുറേ ഉണ്ട്. അതൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ നമ്മുടെ മനസ്സിന് പോലും താങ്ങാൻ കഴിയാത്ത വേദനകളിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവാതിരിക്കുക. ഇനി നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയുള്ള വിവാഹേതര ബന്ധത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരിക്കലും കണ്ടിട്ടും കേട്ടിട്ടും പോലും ഇല്ലാത്ത ആളുകളുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കുന്ന ആൾക്കാരും അതിൽ നിന്ന് ഒരുപാട് അബദ്ധങ്ങളും എന്താണ് സാമ്പത്തിക ചൂഷണങ്ങളും ആത്മഹത്യയിലേക്ക് വരെ എത്തിക്കുന്ന തരത്തിൽ നമ്മുടെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടു പരിചയപ്പെട്ട ഒരാള് ഒരു പൂജാരിയുടെ വൈഫിനെ കൊന്നത്, കഴക്കൂട്ടത്ത് കൊന്ന സംഭവമൊക്കെ എന്താണ് നമ്മുടെ ചുറ്റിനും നടക്കുന്നത് എന്താണ് എന്നുള്ളത് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. വലിയ വലിയ ഒരു അപകടത്തിലേക്കാണ് ഈ വിവാഹ ഇതര ബന്ധങ്ങളെന്ന് പറയുന്നത്, വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ താൽക്കാലിക റിലീഫിന് വേണ്ടിയിട്ട് വലിയ അബദ്ധങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് നമ്മുടെ ലൈഫ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ എന്താണ്, ഇത് ഒരു വല വിരിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് എൻ്റെ ഭാര്യയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്, എനിക്ക് സ്നേഹം തിരിച്ചു കിട്ടുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എൻ്റെ ഭർത്താവ് എന്നെ അന്വേഷിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലും പല ട്രാപ്പുകൾ ഒരുക്കി ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റിനുമുണ്ട്. നമ്മൾ സ്വയം മനസ്സിലാക്കുക, നമ്മൾ സ്വയം ജീവിക്കുക എന്നുള്ളതാണ്. ഇനി എന്തൊക്കെ വാഗ്ദാനം ആരൊക്കെ തന്നാലും നമ്മുടെ ലൈഫിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ എന്താണ്, ഒരാൾ പറയാണ് ഞാൻ നിന്നെ നോക്കിക്കോളാം, ഞാൻ നിന്നെ എന്താണ് സംരക്ഷിച്ചു കൊള്ളാം. ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആള് പോലും ഉണ്ടാവില്ല. ആ ഒരു സംരക്ഷണമോ ആ ഒരു ഒന്നും തന്നെ അവർക്ക് കിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെ അവർ മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ സൂയിസൈഡിന്റെ പോയിന്റിലേക്ക് എത്തും, അല്ലെങ്കിൽ എന്താണ് ജീവിതം തന്നെ താറുമാറായി ജീവിതം ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരാറുണ്ട്. അപ്പൊ അത് അവനവൻ തന്നെ സൂക്ഷിക്കുക, അവനവൻ തന്നെ തീരുമാനിക്കുക എൻ്റെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അത്ര ഈ ഒരു കാര്യത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. തിരിച്ചറിവോടുകൂടി ജീവിക്കുക, വിവേകത്തോടുകൂടി ചിന്തിക്കുക, അത്രേ ഇത് ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ടുള്ളൂ. പിന്നെ ഈ ഒളിച്ചോടി പോയ കുട്ടിക്ക് എന്താണ് പഠിച്ച് തിരിച്ചു വരട്ടെ. ആ കുട്ടിക്ക് ബെസ്റ്റ് വിഷസ് പറയാനും പറ്റൂല. കാരണം ആ കുട്ടിക്ക് ഒരു ബെസ്റ്റ് വിഷസ് പറയുമ്പോൾ ഇപ്പുറം വേദനിക്കുന്ന മറ്റൊരു കുട്ടിയുണ്ട്. പിന്നെ ഈ ഒരു ഒളിച്ചോട്ടത്തിൽ ആ ഒരു സഹോദരി പല കാര്യങ്ങളിലും കണ്ണടച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. അതും ഒരുപാട് പേര് അത് രൂക്ഷ വിമർശനമൊക്കെ നടത്തിയിട്ടുണ്ട്. അവിടെയും എനിക്ക് പറയാനുള്ളത്, ആ സഹോദരിയുടെ ചിലപ്പോൾ എന്താണ് നിസ്സഹായ അവസ്ഥയായിരുന്നിരിക്കാം. ഇതിനെ എതിർത്താൽ എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്നുള്ള ഒരു ഭയമോ എന്തോ, എന്തായിരുന്നാലും രണ്ട് പെൺകുട്ടികളുടെ ജീവിതം താറുമാറായി ഈ ഒരു മഹാൻ കാരണം എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനായിട്ട് പറ്റുന്നുള്ളൂ.